അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyody-യാണ്. ഇന്ന് റിയൽ ഹീറോസ് ക്ലബ്ബ് പൈമറ്റത്ത് ഞങ്ങൾ കളക്ട് ചെയ്ത, വയനാട്ടിലേക്ക് വേണ്ടി കളക്ട് ചെയ്ത തുണിത്തരങ്ങൾ, പുതിയ തുണിത്തരങ്ങൾ ഇന്ന് അടിവാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹീറോ യങ്സിൻ്റെ വാഹനം പോകുന്നുണ്ടെന്നറിഞ്ഞതിനാൽ ഞങ്ങൾ കളക്ട് ചെയ്ത വസ്ത്രങ്ങളെല്ലാം ഞങ്ങൾ അടിവാട് എത്തിച്ച് റിയൽ ഹീറോസിൻ്റെ അധികൃതർക്ക് കൈമാറി അവർ വണ്ടിയിൽ ലോഡ് ചെയ്യുന്നതാണ് ഈ കാണുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ നാളെ രാവിലെ സുബഹി കഴിഞ്ഞിട്ട് അവർ ഇവിടെ നിന്ന് പുറപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ എത്തി ഇത് ആവശ്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് കൈമാറുകയാണ് ഹീറോ യങ്സിൻ്റെ പ്രവർത്തകർ ചെയ്യുന്നത്. അല്ലാതെ അവിടെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ഗോഡൗണിൽ കൊടുത്തിട്ട് പോരുകയല്ല. കറക്റ്റായിട്ട് ഇത് ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി അവിടെ എത്തിച്ചിട്ട് പോരുകയാണ് അവർ ചെയ്യുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.